Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാശിചക്രത്തിൽ നിങ്ങളോട് പറയാനുള്ള തമ്പലയിൽ കണ്ടിട്ടുണ്ടാകും ഒരു ഗ്രഹനില. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വ്യാഴം എട്ടിലെ വ്യാഴത്തിൻ്റെ പറഞ്ഞു. ഇന്ന് പന്ത്രണ്ടിലെ വ്യാഴം, അതായത് എല്ലാവരും പന്ത്രണ്ടിലെ വ്യാഴം പോയി കഴിഞ്ഞാൽ വ്യാഴം മറഞ്ഞു അല്ലെങ്കിൽ ഓടിപ്പോയി, ജിത തടസ്സങ്ങളാണ്, ആയുർദോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരൊറ്റയടിക്ക് ഫലം പറയണ പ്രവചനമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗ്രഹനില മുമ്പ് എങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ജ്യോതിഷികൾ ഇതേപോലെ തന്നെ എല്ലാവർക്കും നക്ഷത്രത്തിൻ്റെ പുറകെ പോയി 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 ഗ്രഹനില ആരും വിശകലനം ചെയ്യില്ല. എങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യേണ്ടത് അത് അതിനെക്കുറിച്ച് ആർക്കും അറിയുന്നില്ല, ആരും പഠിച്ചിട്ടില്ല. എല്ലാവർക്കും പഠിച്ചെന്താ നക്ഷത്രഫലം കൂറുഫലം വെച്ചിട്ടുള്ള മാത്രമേ ഉള്ളൂ. ചന്ദ്രന് ബലമില്ലെങ്കിൽ ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുക, അങ്ങനത്തെ ഒരു ലഗ്നമാണ് കേന്ദ്രബിന്ദു. അത് എങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. കൂടുതലായിട്ടൊന്നും പറയാനില്ല. അതേപോലെ അത് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ എട്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എട്ട് നാൽപ്പത്തഞ്ച് പി എം അത്തം നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീ ഗ്രഹനിലയാണ്. ആ സ്ത്രീ ഇരുപത്തിനാറ് വയസ്സ് ഒരു മാസവുമായി. ഇവിടെ എല്ലാ ഒരു ജ്യോതിഷ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ജ്യോതിഷി പറഞ്ഞിരിക്കുന്നത് വ്യാഴം പന്ത്രണ്ടിൽ, വേറെ ഒന്നും നോക്കിയില്ല, വ്യാഴത്തിനെ മാത്രം എടുത്തില്ല, ഗ്രഹനില വിശകലനം ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ അവരുടെ അവരുടെ നമ്മളുടെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പ്രസ്താവിൻ്റെ കൺസൾട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കി. കാരണം വേറെ ജ്യോതിഷിയുടെ പോയി കഴിഞ്ഞപ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ പോയി വ്യാഴം മറിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ആയുർദോഷമുണ്ട്, ജോലിക്ക് സാധ്യത ഇല്ല എന്നുള്ളതും കൂടിയാണ്. ഒറ്റയടിക്ക് ഫലം പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതും കൂടിയാണ്. നമ്മൾ ആദ്യം ഒരു ഗ്രഹനില എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗ്രഹനില സ്കാൻ ചെയ്യേണ്ടത്? ഇവിടെ ഇതൊരു ഏത് എന്താണ് ഈ സ്ത്രീയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്താണ് ജോലി എന്നൊക്കെ നമുക്ക് വഴി ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മളൊരു ഗ്രഹനില എടുക്കുമ്പോൾ ലഗ്നത്തിന് ബല ലഗ്നം ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് നോക്കാം. അവിടെ ചന്ദ്രൻ, ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുക എന്നൊരു കാര്യമില്ല. എല്ലാ ഭാവങ്ങളും ചിന്തിക്കുന്നത് ലഗ്നം കൊണ്ടാണ്. എല്ലാം ചിന്തിക്കുന്നത് ലഗ്നം കൊണ്ട് തന്നെയാണ്. ശരീരത്തിന്റെ കാര്യങ്ങൾ ചിന്തിക്കുന്നത് രണ്ട് കൊണ്ട്, ലഗ്നം ലഗ്നത്തിന്റെ രണ്ട് കൊണ്ടാണ് ചിന്തിക്കുന്നത്, മൂന്നും ചിന്തിക്കണം ഒക്കെ ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത്, ചന്ദ്രനെ കൊണ്ടല്ല എന്നുള്ളതും കൂടിയാണ്. ഇന്ന് നമ്മൾ ആദ്യം ഒരു ഗ്രഹനില എടുക്കുമ്പോൾ ലഗ്നത്തിന് ബലമുണ്ടോ നോക്കണം. ആ ലഗ്നത്തിന് ബലമുണ്ടെങ്കിൽ ഇവിടെ ഇടവൻ ലഗ്നമാണ്. ഇവിടെ ഇടവൻ ലഗ്നത്തിന്റെ രണ്ടാം ഭാവം ശൂന്യമാണ്. മൂന്നില് ഗുളികൻ സർപ്പനുണ്ട്, ശുക്രൻ നാലിലുണ്ട്, രവി ചന്ദ്രൻ അഞ്ചിലുണ്ട്, രവി ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ ആറിലേക്ക് വന്നു കഴിഞ്ഞു, ബുധൻ ആറിലുണ്ട്, എട്ടാം ഭാവത്തിൽ കുജനുണ്ട്, ശിഖി ഒമ്പതിലുണ്ട്, ഇവിടെ പന്ത്രണ്ടിൽ ഗുരു മന്തിയുണ്ട്, ഇവിടെ ഗുരു ശനിയുണ്ട്. ഇവിടെ പന്ത്രണ്ടിലെ ഗുരു എന്താണ് ഇവർക്ക് വിദ്യാഭ്യാസം കൊടുത്തത്? ഈ ജ്യോതിഷിൽ പറഞ്ഞതുപോലെയാണോ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നും കൂടി നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം നമ്മൾ നോക്കുമ്പോൾ ലഗ്നം ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. ഇടവൻ രാശിയിൽ ലഗ്നം വരുമ്പോൾ ഈ ലഗ്നാധിപൻ ആരാണ് അവിടെയാണ് നോക്കേണ്ടത്. ആദ്യം ലഗ്നാധിപൻ എവിടെയാണ് നോക്കണം. ഈ നാല് ഏഴ് പത്ത് എന്ന് പറയുന്നത് വർത്തമാനകാലമാണ്. അഞ്ചും ഒമ്പതും ത്രികോണരാശിയാണ്, നാല് ഏഴ് പത്ത് കേന്ദ്രങ്ങളാണ്. അപ്പോൾ ലഗ്നാധിപൻ എവിടെയാണ് ആദ്യം നോക്കേണ്ടത്. അല്ലാണ്ട് ഓടിച്ചെന്ന് പന്ത്രണ്ടിലെ വ്യാഴത്തിനല്ല കണ്ണ് ഓടിക്കേണ്ടത്. അവിടെ ലഗ്നാധിപൻ ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കണം. നോക്കൂ, ലഗ്നാധിപൻ കേന്ദ്രസ്ഥാനമായ, ലഗ്നാധിപൻ ആരാണ്? ശുക്രനാണ്. ശുക്രൻ കേന്ദ്രസ്ഥാനമായ നാലിൽ നിന്നുകൊണ്ട്, നാലിൽ മറ്റേ രവിയുടെ രാശി, രാജാവിന്റെ രാശി നിൽക്കുന്നു. അപ്പൊ നാല് ഏഴ് പത്തിൽ കേന്ദ്രങ്ങളിൽ ലഗ്നാധിപൻ ഏത് രാശി നിൽക്കുന്നു ആ രാശിക്ക് പുഷ്ടിമ, അങ്ങനെയാണ് പറയേണ്ടത്. അവിടെ പന്ത്രണ്ടിൽ വ്യാഴം പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യത്തിനും ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഗ്രഹനില വിശകലനം ചെയ്യാൻ അറിയാതെ കൂറുഫലം പറഞ്ഞു പോകുമ്പോഴുള്ള കാര്യങ്ങളാണ്. ലഗ്നാധിപൻ കേന്ദ്രസ്ഥാനത്ത് രവിയുടെ രാശി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ലഗ്നത്തിലേക്ക് പരിപൂർണ ബലം, ലഗ്നാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ലഗ്നത്തിലേക്ക് ബലമുണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇനി ഈ കൊച്ചിന്റെ വിദ്യാഭ്യാസം എന്തായിരുന്നു നോക്കൂ. രണ്ടാം ഭാവം എവിടെ? രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ ചിന്തിക്കുന്നത്. രണ്ടാം ഭാവാധിപൻ എവിടെ പോയി എന്ന് നോക്കണം. രണ്ടാം ഭാവത്തിന്റെ വിദ്യാകാരകൻ എവിടെയെന്ന് നോക്കണം. അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ എവിടെ നിൽക്കുന്നു എന്നും കൂടി നോക്കണം. വിദ്യാകാരകനും ബുധനാണ്. ആ ബുധൻ നോക്കൂ എവിടെ നിൽക്കുന്നു? ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട്. ഈ ആറാം ഭാവം എന്ന് പറയുന്നത് സർ ഇവിടെ ഒരു ഉപജയ, ഇവിടെ ആറ് എന്ന് ലഗ്നാധിപൻ രണ്ടാം ഭാവം ആറിൽ പോയി രോഗസ്ഥാനമാണ്, ജോലി കിട്ടത്തില്ല എന്ന് പറയും. ഒരിക്കലുമില്ല. ആറ് എന്ന് പറയുന്നത് ഒരു സർവീസ് രാശിയാണ്, ഒരു ഉപജയ രാശിയാണ്. അപ്പൊ ലഗ്ന രണ്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ഈ ബുധൻ എന്ന് പറയുന്നത് ഈ എന്താ പറയുക വിദ്യാകാരകനും കൂടിയാണ്. ആ വിദ്യാകാരകന് നോക്കൂ, ഈ രണ്ട് കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ രണ്ടിലെ ഈ വിദ്യാകാരകന് ഏതെങ്കിലും ഗ്രഹങ്ങൾ ബന്ധപ്പെടുന്നുണ്ടോ നോക്കാം നമുക്ക്. നോക്കൂ, എട്ടും പതിനൊന്നും ഒരു ലാഭസ്ഥാനത്തിന്റെ അധിപനും ഒരു ദുസ്ഥാനത്തിന്റെ അധിപനുമായ വ്യാഴം പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് രണ്ടാം വിദ്യാകാരകനും രണ്ടാം ഭാവാധിപനുമായ ബുധനെ ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന രാശി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യണു. അസാധ്യ വിദ്യാഭ്യാസം കിട്ടും എന്നുള്ളതും കൂടിയാണ്. അതുമാത്രമല്ല കുജൻ നോക്കൂ, ഈ വ്യാഴം വ്യാഴത്തിന്റെ ദൃഷ്ടി വിദ്യാകാരകന് വന്നു, രണ്ടാം ഭാവാധിപനും കൂടിയാണ്, വിദ്യാകാരകനും കൂടിയാണ്. അവിടെ പന്ത്രണ്ട് നിൽക്കുന്ന ശനിയുടെ മറ്റേ ബന്ധം വന്നു, രണ്ടിലേക്ക് കുജന്റെ ദൃഷ്ടി വന്നു. അപ്പൊ എന്ത് വിദ്യാഭ്യാസം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഈ കുജൻ ആരാണ്? കുജൻ ആയുധകാരകനാണ്. ആയുധം എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്റർ സംബന്ധമായിട്ടുള്ള ഈ ഈ എന്താ പറയുക അതിൻ്റെ ഒരു ആ ആയുധ മേഖല, അതായത് നമ്മുടെ ഈ ആയുധ മേഖല എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ സംബന്ധമായിട്ടുള്ള ജോലി സാധ്യത കൊടുക്കുന്ന ഒരു ആളും കൂടിയാണ്. അതേപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പരമായിട്ട് കൊടുക്കുന്ന ഒരാളാണ്. ആ കുജനും ഈ രണ്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ ആ രണ്ടാം എഞ്ചിനീയറിംഗ് മേഖലയ്ക്കൊക്കെ താല്പര്യം വരാൻ സാധ്യതയുള്ളൊരു ഗ്രഹനിലയാണ്. അതുമാത്രമല്ല ശനിയുടെ ദൃഷ്ടി കുജന്റെ ദൃഷ്ടി, കുജനും ശനിയും ബന്ധപ്പെടുമ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പരമായിട്ട് സാധ്യത കൂടുതൽ ഉള്ള ഒരു ഗ്രഹനിലയാണ്. പക്ഷേ ഈ കൊച്ച് പഠിച്ചിരിക്കുന്നത് ഒരു ആയുർവേദ ഡോക്ടർ എന്നുള്ളതും കൂടി എന്തുകൊണ്ട് വന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നു, ശനിയുടെ ദൃഷ്ടി വന്നു, കുജന്റെ ദൃഷ്ടി രണ്ടിലേക്ക് വന്നു. അസാധ്യ വിദ്യ തന്നെ തീർച്ചയായിട്ടും കിട്ടി എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇവിടെ എല്ലാവരും പറയും പന്ത്രണ്ടിൽ വ്യാഴം പോയി വിദ്യ കിട്ടില്ല എന്ന് പറയും. ആദ്യം നമ്മൾ ലഗ്നത്തിന്റെ ഇവിടെ ശനി ഭാവാല് വന്നു കഴിഞ്ഞപ്പോൾ ലഗ്നബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞു. ശനി യോഗം ചെയ്യുന്ന ഈ രാശിയിലും ഭാവാൽ വരുമ്പോൾ ലഗ്നത്തിന്റെ ഒരു ഒരു ലഗ്നബന്ധത്തിന്റെ ഫലമായിരിക്കും കിട്ടുക. ഭാവചിന്തനിൽ വരുന്ന സമയത്ത് ഈ രാശിയിൽ ഇവിടെ ശനി ഉണ്ടെങ്കിലും ഭാവാൽ ലഗ്നത്തിലേക്ക് വന്നുകൊണ്ട് ശനി ഈ രാശിയിൽ ഇല്ല എന്നുള്ളതും കൂടിയാണ്. പക്ഷെ യോഗമോ ദൃഷ്ടിയോ ചിന്തിക്കുന്ന രാശിയിൽ നിന്നാണ്. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണത്. ഒരു ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വ്യാഴത്തിന് വ്യാഴത്തിന് ഒരു പ്രത്യേകത എന്ന് പറയും. വ്യാഴം പന്ത്രണ്ടിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആരും വിഷമിക്കരുത്. വ്യാഴം പന്ത്രണ്ടിൽ വ്യാഴം ആറ് എട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് വ്യയമാണ്. അതേപോലെ തന്നെ എട്ട് എന്ന് പറയുന്നത് മറ്റേ എന്താ പറയുക, എട്ട് മരണം ദുഃഖം വേർപാട്. ഈ ആറ് എട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ദുസ്ഥാനമാണ്. പക്ഷേ വ്യാഴത്തിന് നിൽക്കുന്ന രാശിയിൽ നിന്ന് ആറിലേക്ക് ദൃഷ്ടി, വ്യാഴത്തിന് നിൽക്കുന്ന രാശിയിൽ പന്ത്രണ്ടിലേക്ക് നിൽക്കുന്ന രാശിയിൽ നിൽക്കുന്ന എട്ടിലേക്ക് ദൃഷ്ടി. അപ്പോൾ ലഗ്നാൽ പന്ത്രണ്ടിൽ നിന്ന് ഒമ്പതിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ വ്യാ ഈ വ്യാഴം ആറ് എട്ട്, ഞാൻ ഒരുപാട് ഈ ഗ്രഹനിലയിൽ ഇങ്ങനെ സൂചന പറയാൻ കാരണം ഇനിയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് യൂട്യൂബിൽ ഏണിങ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഒരു ജ്യോതിഷിയെ കാണുമ്പോൾ പന്ത്രണ്ടിൽ വ്യാഴം പോയി മറിഞ്ഞു പോയി ആയുർദോഷമുണ്ട്, അതിൽ എന്നിട്ട് ആ ലോകത്തില്ലാത്ത പരിഹാരങ്ങളും വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല. ഈ കൊച്ച് ഇപ്പൊ മറ്റേ പഠിച്ചിരിക്കുന്നത് ആയുർവേദ ഡോക്ടറേറ്റ് ആണ്. കാരണം വെച്ചാൽ സാധ്യത കൂടുതൽ എഞ്ചിനീയറിംഗ് മേഖല സാധ്യതയുണ്ട്, മെക്കാനിക്കൽ സാധ്യതയുള്ള ഒരു ഗ്രഹനിലയാണ്. പക്ഷേ ഈ കൊച്ച് താല്പര്യം കൂടുതൽ അതിലായിരുന്നു. കാരണം വ്യാഴം പന്ത്രണ്ടുമായിട്ട് ബന്ധം വന്നു കഴിഞ്ഞു, രണ്ടാം ഭാവാധിപൻ വിദ്യാകാരകൻ ആറിൽ വന്നു കഴിഞ്ഞു. ആ വിദ്യാകാരകൻ തമ്മിലുള്ള പന്ത്രണ്ടും ആറും തമ്മിലുള്ള വ്യാഴത്തിന്റെ ബന്ധം ആതുര സേവ സേവന മേഖലയിലേക്ക് താല്പര്യം കൊടുത്തു. അതുമാത്രം വ്യാഴത്തിന്റെ എട്ടിലേക്കുള്ള ദൃഷ്ടിയും കുജന്റെ രണ്ടിലേക്ക് ദൃഷ്ടിയും. അപ്പൊ തീർച്ചയായിട്ടും ശരിക്കും ഒരു ആയുർവേദ ഡോക്ടർ അല്ലായിരുന്നു ശരിക്കും പഠിക്കേണ്ടത്. നല്ല അലോപ്പതിപരമായിട്ടൊക്കെ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉന്നതി. അല്ലാതെ പന്ത്രണ്ടിൽ വ്യാഴം പോയി എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും ഈ കൊച്ചിന് ജീവിതകാലം വരെ തടസ്സങ്ങൾ വരത്തില്ല ഇല്ല എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്. കാരണം പിന്നെ നാല് കൊണ്ട് മനസ്വസ്ഥത, നമ്മൾ നാല് കൊണ്ടാണ് സുഖസ്ഥാനമാണ് നാല്. നാലാം ഭാവാധിപൻ എവിടെയാണ്? നാലാം ഭാവ സുഖസ്ഥാനം എന്ന് പറയുന്നത് നാലാം ഭാവം കൊണ്ടാണ് സുഖസ്ഥാനം ചിന്തിക്കണത്, മനസ്സിന്റെ സ്വസ്ഥത ചിന്തിക്കണത്. ആ നാലാം ഭാവാധിപൻ എവിടെ പോയി നോക്കൂ. നാലാം ഭാവാധിപൻ മനസ്സിന്റെ കാരകൻ ആരാണ്? നാല് കൊണ്ട് മനസ്സിന്റെ കാരകൻ കാരകൻ ആരാണ്? ഒരു കാര്യം ചിന്തിക്കുമ്പോൾ മനക്കാരകൻ ആരാ നോക്കണം. അത് നാല് കൊണ്ടാണ് നാലാം ഭാവാധിപൻ ആരാ നോക്കണം, മനക്കാരകനാണെന്ന് നോക്കൂ. നാലാം ഭാവാധിപനും മനക്കാരകനും രവിചന്ദ്രൻ തമ്മിൽ അഞ്ചാം ഭാവത്തിൽ ബുദ്ധിയുടെ ഭാവത്തിൽ ആ മനക്ക അതായത് നമ്മുടെ ഒരു മനസ്വസ്ഥയുടെ ഒക്കെ ഭാവമായിട്ട് നാല് കൊണ്ട് ചിന്തിക്കുമ്പോൾ അവർ തമ്മിൽ യോഗം ചെയ്യുമ്പോൾ നല്ലൊരു എന്താ പറയുക, മനസ്വസ്ഥപരമായിട്ട് ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല ഐക്യത്തോട് കൂടിയിട്ടാണ്, നല്ല ഒരു ചുറുചുറുപ്പോട് കൂടിയിട്ടാണ് ഇവർ ജോലി ചെയ്യണത്. വേറെ തടസ്സമോ കാര്യങ്ങളോ ഇല്ല. അഞ്ചാം ഭാവം കൊണ്ട് സന്താനം ചെയ്തപ്പോൾ സന്താന ഭാവത്തിനും ദോഷം ഇല്ല എന്നുള്ളതും കൂടിയാണ് പറയണത്. അപ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ പോയി എന്ന് പറഞ്ഞിട്ട് വ്യാഴം ഒറ്റയടിക്ക് പറഞ്ഞു വ്യാഴം മറഞ്ഞു പോയി, അതുമാത്രം ശനിയോട് യോഗം ചെയ്ത് നിൽക്കുന്നത് ആയുർദോഷം ആണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇയാൾക്ക് വലിയ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ അല്ലെങ്കിൽ മറ്റേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുകൾ വരും എന്നുള്ളത് സൂചനയാണ് പറഞ്ഞത്. പക്ഷേ ഈ വ്യാഴം പന്ത്രണ്ട് ജനിച്ച സമയത്ത് വ്യാഴം രാശിയിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ചാരവശാൽ ഇപ്പോൾ വ്യാഴം രണ്ടിലാണ് ഈ കൊച്ചിന്റെ സഞ്ചരിക്കുന്നത്, ശനി പതിനൊന്നിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇടവൻ ലഗ്നക്കാരനെ ഈ വ്യാഴത്തിന്റെയും ശനിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് വരെ ശനി അനുകൂലത്തിലാണ് ഉള്ളത്. കാരണം ശനി എന്ന് പറയുന്നത് ശനി ആരുടെ രാശിയിലാണ് നിൽക്കുന്നത്? വ്യാഴത്തിന്റെ രാശിയിലാണ് നിൽക്കുന്നത്, മീനൻ രാശിയിൽ, ബ്രാഹ്മണന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അതുമാത്രം ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഇപ്പോൾ ശനി അഭി മറ്റേ ധനവരവിന്റെ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ ശനി നല്ല അനുഭവങ്ങൾ കൊടുക്കും. വ്യാഴമോ ചിന്തിക്കുന്നു നോക്കൂ, ഇടവ ലഗ്നത്തിന്റെ ചാരവശ ലഗ്നാൽ രണ്ടിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴവും ഇപ്പോൾ ധനത്തിന്റെ ഭാവമാണ്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്, വാക്ക്, കുടുംബം, വിദ്യ ഒക്കെ ചിന്തിക്കുന്നത് രണ്ട് കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആ രണ്ടാം ഭാ മറ്റേ രണ്ടാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ധനപരമായിട്ട് പതിനൊന്നും രണ്ടും തമ്മിലുള്ള ബന്ധം ധനപരമായിട്ട് നല്ല ഏണിങ് ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. അവിടെ ജനിച്ച സമയത്തുള്ള ഒരു ഗ്രഹനില കണ്ടപാട് ഒരു ഗ്രഹനില നിരൂപണം ചെയ്തിട്ട് അടപടലെ ഒരു ഗ്രഹനില അല്ലെങ്കിൽ ആറില് എട്ടില് കുജം പോയി, ബുധൻ ആറിൽ പോയി, രണ്ടാം ഭാവത്തിന് ആറിൽ പോയി, പന്ത്രണ്ട് വ്യാഴം പോയി, വിദ്യ കിട്ടില്ല, വിദ്യാകാരകൻ ആർക്ക് കിട്ടുന്നത്, അങ്ങനെയല്ല പറയേണ്ടത്. ഈ ഒരു ഗ്രഹനില നമ്മൾ സ്കാൻ ചെയ്ത് ഇവിടെ ശനി ഗുളിയനോ സർപ്പനോ നിങ്ങൾ ആദ്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ട. ഗുളിയൻ സർപ്പൻ നമുക്ക് വേണ്ടേ വേണ്ട. നമുക്ക് വേണ്ടതെന്താ? ഈ ഗുരു, മന്ദൻ, ശനി, ശുക്രൻ, രവി, ചന്ദ്രൻ, ബുധൻ കുട്ടി, ഏഴ് ഗ്രഹങ്ങൾ മാത്രം മതി. രാഹു കേതുക്കളോ ശിഖയോ വെടിയോ നിന്നോട്ടെ, ഗുളികനൊന്നും ഒരു പരിഗണനയും കൊടുക്കില്ലേ. നിങ്ങളെ രാശിചക്രത്തില് ഈ ലഗ്നം കൊണ്ട് എല്ലാ ഭാവങ്ങളും ചിന്തിക്കും. ഓരോ ഭാവങ്ങൾ ചിന്തിക്കുമ്പോൾ എല്ലാ ലഗ്നം കൊണ്ടാണ് ചിന്തിക്കണത്. അല്ലാതെ വ്യാഴം പന്ത്രണ്ടിൽ പോയി അത് ദോഷമാണ്. അത് മാത്രമല്ല വ്യാഴ ചന്ദ്രന്റെ എട്ടിലും കൂടിയാണ് നിൽക്കുന്നത്. ചന്ദ്രന്റെ ഏഴ് ചന്ദ്രന്റെ എട്ടിലും കൂടിയാണ് നിൽക്കുന്നത്. ചന്ദ് അവിടെ ചന്ദ് ലഗ്നത്തിന് ബലമില്ല, ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കും. ഒരിക്കലും അങ്ങനെ അശാസ്ത്രീയമായിട്ടില്ല. ഈ കൊച്ചൊരു ആയുർവേദ ഡോക്ടറാണ്. അതുമാത്രമല്ല ഭാവിയിലേക്ക് ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സ് ഒരു മാസമേ ഉള്ളൂ. ഈ ഭാവിയിലേക്ക് ഈ വ്യാ രണ്ടാം ഭാവാധിപൻ ആരാണ്? ബുധനാണ്. ബുധനും ശനിയും ഒരു പക്ഷിഗ്രഹവും മാത്രവുമല്ല, ഈ ശനി ഒരു യോഗകാരകനാണ്. ഈ ആ ഈ ലഗ്ന ഇടവ ലഗ്നക്കാരന്റെ യോഗകാരകനാണ് ഈ പറയണ നമ്മുടെ ഈ ശനി. ശനി പന്ത്രണ്ടിൽ പോയി എന്ന് പറയുന്നത് ഒരിക്കലും വ്യയം പറയരുത്. ശനി ഒരു പക്ഷിഗ്രഹം, ബുധൻ ഒരു പക്ഷിഗ്രഹം. ഇവർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ഈ ആയുർവേദം തന്നെ പഠിച്ചത് പരമായിട്ടോ അല്ലെങ്കിൽ ഇത് ഇനിയും പഠിക്കാൻ റിസർച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിദേശത്ത് പോയിട്ട് മെഡിക്കൽ പരമായിട്ട് ഉന്നതി രീതിയിൽ നല്ലൊരു ജീവിതയാത്രകൾ ധന്യമാക്കാനുള്ള ഒരു പറ്റിയ ഒരു ഗ്രഹനില എന്നുള്ളത് കൂടിയാണ്. അല്ലാതെ വ്യാഴം പന്ത്രണ്ടിൽ പോയി അയ്യോ ഓടിക്കോ കഷ്ടകാലാണ് ദുരിതമാണ് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞത് വെറും അശാസ്ത്രീയമായ ഒരു ഇവിടെ എല്ലാവരും നോക്കണത് കൂറുഫലം നക്ഷത്രഫലം ഒരു അടിസ്ഥാനമില്ല എന്നുള്ളതും കൂടിയാണ്. ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ രണ്ട് കൊണ്ട് വിദ്യ, വാക്ക്, കുടുംബം ചിന്തിക്കും, മൂന്ന് സഹോദര കാര്യങ്ങൾ. അതേപോലെ തന്നെ ശനിക്ക് വേറൊരു കാര്യമുണ്ട്. ശനിയുടെ കാരകത്വം എന്നൊരു മജീഷ്യൻ വരെയാകാം. മജീഷ്യൻ, ശനിയുടെ കാരകത്വം മജീഷ്യനാണ്. ആ ശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ മജീഷ്യൻ മാജിക് പരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് താല്പര്യം കൊടുക്കുന്നതാണ്. പിന്നെ ഈ ലഗ്നത്തിൽ തന്നെ ജനിച്ചാ പറഞ്ഞിട്ട് ഈ ലഗ്നം എന്താണ്? സ്ഥിരരാശിയാണ്, കലാ നിപുണത ശുക്രനാണ്. എപ്പോഴും ത്രൈണതയോട് കൂടിയിട്ടുള്ള ഭയ എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടു കൂടി എല്ലാവരോടും ചിരിച്ചൊരു ലാളനോട് കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കും എന്നുള്ളതും കൂടിയാണ്. അല്ലാതെ വ്യാഴം പിന്നെ വ്യാഴം പന്ത്രണ്ടിൽ പോകുമ്പോൾ ചാരവശാൽ ഈ വ്യാഴം ഇവിടെ ഈ ഒരു വർഷം ഈ രാശിയിലുണ്ടാവും, ജനിച്ച സമയത്ത് ഈ രാശിയിലുണ്ടായിരുന്നു. ഇനി സഞ്ചരിച്ച് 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 ഈ കറങ്ങി കറങ്ങി ഓരോ വർഷം കറങ്ങി വീണ്ടും പന്ത്രണ്ടിലേക്ക് എത്തണ കാലഘട്ടം, അതായത് പതിനാറ് വർഷമാണ് ഈ രവി നമ്മുടെ വ്യാഴത്തിന്റെ ഈ ദശ എന്ന് പറഞ്ഞത്. അപ്പോൾ വ്യാഴം സഞ്ചരിച്ച് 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 ഈ പന്ത്രണ്ടിൽ വരുന്ന കാലഘട്ടം, ഒരു ചുറ്റു പൂർണ്ണമാക്കുന്ന കാലഘട്ടം, മേടൻ രാശിയിൽ വരുന്ന കാലഘട്ടം ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഭയപ്പെടാനൊന്നുമില്ല. ഈ ഗ്രഹനില പിടിച്ചിട്ടാണ് ഈ കൊച്ചിന് ആയുർദോഷവും ഈ പറഞ്ഞ പോലെ ശനിയുടെ എന്താ പറയുക, ശനി യോഗത്തോട് കൂടിയുണ്ട്. ശനിയും വ്യാഴ നിയന്ത്രണത്തിന്റെ കാരകനാണല്ലോ. അപ്പൊ ശനിയായിട്ട് യോഗം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഈ നിയ എന്താ പറയുക ജീവിതകാലം വരെ ബുദ്ധിമുട്ടായി എന്ന് പറയുന്നത്, ജോലി കിട്ടില്ല എന്ന് പറയുന്നത് വെറും അശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യങ്ങളല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഈ കൊച്ചിന് ജോലി കിട്ടി എന്നുള്ളതും കൂടിയാണ്. ഇവിടെ രണ്ട് ഒരു ഇതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ എന്നെ കൺസൾട്ട് ചെയ്തപ്പോൾ, ഇതിന് മുമ്പ് ജ്യോതിഷ കൺസൾട്ട് ചെയ്തപ്പോൾ ഒരൊറ്റയടിക്ക് ഒരുപാട് ദോഷങ്ങൾ പറഞ്ഞിട്ട് ഇവർ ഉപബോധ മനസ്സിലേക്ക് നെഗറ്റീവായ രീതികളിലേക്ക് പറഞ്ഞ് അവർക്ക് മനോവിഷമം ഉണ്ടാക്കിയെന്നുള്ളത്. അതിന് കുറച്ച് കാലം ഈ കൊച്ചു അമിതമായി ടെൻഷനിലേക്കാണ്. ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഏതൊരു ഗ്രഹനിലയും വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുന്ന കാലഘട്ടം എന്ന് വെച്ചാൽ വ്യാഴം പന്ത്രണ്ടിൽ എന്ന് പറയുന്നത് ഒരു നിയന്ത്രണത്തിന്റെ കാരകനാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ ഒരു കുറച്ച് നിയന്ത്രണം കൊച്ചിന് കുറച്ച് ഒന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. പിന്നെ വിവാഹഭാവം നോക്കുമ്പോൾ നോക്കൂ, അടുത്തത് വിവാഹഭാവം നോക്കാം. അപ്പോൾ നാലാം ഭാവം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സുഖസ്ഥാനമാണ്, ദോഷമില്ല, ലഗ്നാധിപൻ തന്നെയാണ് നാലിൽ നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ല. നാലാം ഭാവാധിപൻ മനക്കാരകൻ ചന്ദ്രൻ എന്ന് പറയുന്നത് എവിടെയാ? അഞ്ചാം ഭാവത്തിൽ ബുദ്ധിയുടെ കാരകൻ, അതേപോലെ തന്നെ സന്താന ഭാവത്തിലേക്ക് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ അവർ തമ്മിലുള്ളൊരു യോഗം, അല്ലെങ്കിൽ തമ്മിലുള്ള ഈ നാലാം ഭാവാധിപനും കാരകനും തമ്മിലുള്ള ബന്ധം നല്ലൊരു മനസ്വസ്ഥതയുടെ ഒരു പ്രശ്നമേ അവിടെയില്ല. ആറ് കൊണ്ട് എന്ന് പറയുന്നത് സർവീസ് രാശിയാണ്, സർവീസ് മേഖല. അപ്പോൾ ഈ പരമായിട്ടുള്ള ബുധനൊരു പക്ഷിഗ്രഹമാണ്, കമ്മ്യൂണിക്കേഷന്റെ കാരകനാണ് ബുധന്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവർക്ക് കമ്മ്യൂണിക്കേഷൻ പരമായിട്ടുള്ള ജോലി തന്നെയാണല്ലോ അവർ ചെയ്യണേ, ആയുർവേദ ഡോക്ടർ, അങ്ങനെ ചിന്തിക്കണം. പിന്നെ വിവാഹം ചിന്തിക്കണ സമയത്ത് ഇവിടെ വിവാഹം ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഇവിടെ നോക്കൂ, ഏഴാം ഭാവാധിപൻ നമ്മൾ എല്ലാം ഈ ആറ്, ഞാൻ പണ്ടും പറയും, ലഗ്നം ചന്ദ്രാലും ശുക്രാലും ലഗ്നാലും അതേപോലെ തന്നെ രണ്ട് നാല് ഏഴ് എട്ട് പത്ത് മാർക്കിടുമ്പോൾ ഒരു കാരണവശാൽ പാപസാമ്യം നോക്കിയിട്ട് ഒരു കാരണവശാലും വിവാഹം കഴിക്കരുത് ഈ ഈ പെങ്കൊച്ച്. കാരണം ഈ പെങ്കൊച്ചിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ, എല്ലാ ലഗ്നം കൊണ്ടാ നമ്മൾ രണ്ടാം ഭാവം ചിന്തിക്കുന്ന ലഗ്നം കൊണ്ടാണ്, നാലാം ഭാവം ചിന്തിക്കുന്ന ലഗ്നം കൊണ്ടാണ്, അഞ്ച് ചിന്തിക്കുന്ന ലഗ്നഭാവം കൊണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ഏഴാം ഭാവം മാത്രം ഒരു ലഗ്നം കൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതും കൂടി വളരെ സങ്കടകരമായ കാര്യമാണ്. എല്ലാ ലഗ്നം കൊണ്ട് ചിന്തിക്കുമ്പോൾ ഏഴ് മാത്രം മാർക്കിട്ട് കൊടുത്തു. എട്ടിലൊരു പാവനുണ്ടെങ്കിൽ ഏഴിലൊരു പാവനം കൂട്ടി യോജിപ്പിക്കും. ഇവിടെയാണ് ശക്തമായ ചൊവ്വാദോഷം പറയുന്നത്. ഒരു ഒന്ന് മനസ്സിലാക്കുക, ഇവിടെ ചൊവ്വാദോഷമല്ല പ്രശ്നം. ഇവിടെ ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ, അതായത് ഏഴാം ഭവനാധിപൻ എന്ന് പറയും, ഭാവാധിപൻ എന്ന് പറയും, അല്ലെ ഏഴ് ആ വീട്ട് നമ്മളെ ആ ആ ഏഴാമത്തെ രാശിയുടെ വീട്ട് ഉടമസ്ഥൻ, ആ ഈ ഏഴാമത്തെ രാശിയുടെ ഉടമസ്ഥൻ ആരാണ്? കുജൻ. ഒരു എട്ടാം ഭാവത്തിലേക്ക് പോയി, അവിടെ ചൊവ്വാദോഷം അല്ല ഉള്ളത്. ഏഴാം ഭാവാധിപൻ ആറിൽ പോയി കഴിഞ്ഞാലും ദോഷമില്ല. ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്ന സ്ത്രീ ജാതകത്തില് ഏഴാം ഭാവ കുജനാണ്. കുജൻ എട്ടില് പോയി എന്നുള്ളതാണ്, അല്ലാണ്ട് ചൊവ്വാദോഷം ഈ ഗ്രഹനിലയിലില്ല. ഉദാ ഈ പറയണത് ഇവിടെ ഇതൊക്കെ അശാസ്ത്രീയമായിട്ട് പിന്തലമുറക്കാര് വന്ന് എഴുതി ചേർത്ത് ഉണ്ടാക്കിയതാ ഉള്ളതും കൂടിയാണ്. ഇത് ഒരു മറ്റേ ഇത് സാധാരണ രീതിയിലുള്ള ഫലമാണ്. ഇതും ഒരു ഗ്രഹനില, അതായത് ഇതൊരു പൊരുത്തമോ ഒരു പൊരുത്തം കൂടി ഇവർ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പൊരുത്ത വിഷയമായിട്ട് സെപ്പറേറ്റ് ഞാൻ വരാം. അത് ഇത് ഒരു എങ്ങനെ പന്ത്രണ്ടിലെ വ്യാഴത്തിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ പൊരുത്ത വിഷയമായിട്ട് ഞാൻ ഇത് തന്നെ വീണ്ടും ഈ ഗ്രഹനിലയും പുരുഷന്റെ ജല ഗ്രഹനിലയും കൂടി സ്കാൻ ചെയ്തിട്ട് അത് സെപ്പറേറ്റ് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്ക്, ഏഴാം ഭാവത്തിൽ എട്ടിൽ പോയി. ഇവിടെ എന്താ പറയണത്, ഈ എട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഈ വളരെ ദോഷമാണ് ഏഴാം ഭാവം. ആറിൽ പോയ ദോഷമില്ല. അതുമാത്രമല്ല സ്ത്രീ ജാതകത്തില് വ്യാഴത്തിന് പരിപൂർണ ബലം വേണം. ഇവിടെ സ്ത്രീ ജാതകത്തിൽ യോഗകാരകന എന്ന് പറഞ്ഞ കാര്യമില്ല. സ്ത്രീ ജാതകത്തിൽ ഈ ഭർത്തകാരകൻ ശനി ശനിയുടെ യോഗത്തോടു കൂടി നിൽക്കുന്നു. അതുമാത്രമല്ല ഏഴാം ഭാവാതിന് എട്ടിൽ പോയി. അപ്പൊ ഇവരുടെ ജീ അപ്പൊ ഇവർക്ക് വിവാഹം കഴിക്കണ്ടേ? കഴിക്കണം. എങ്ങനെയുള്ള ജാതകം? ഏഴിലേക്ക് ഏഴാം ഭാവാധിപനായ വരുന്നൊരാളുടെ ഗ്രഹനിലയിൽ ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപനായ ലഗ്നം കൊണ്ട് തന്നെയാണ് ചന്ദ്രാലോ ശുക്രാലോ ഒന്നിലും നിങ്ങൾ മാർക്കിട്ട് പോകരുത് എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്. അങ്ങനെ ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഉള്ളതില്ല. ഇനിയും വീണ്ടും വീണ്ടും കൂടുതൽ ഇങ്ങനെ പറയാൻ കാരണം നിങ്ങൾ ഇനി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഓടി ചെന്ന് ഒരു പന്ത്രണ്ടിന് വ്യാഴം മറിഞ്ഞു പറഞ്ഞുകൊണ്ട് ഫലമായിട്ടില്ല എന്നുള്ളതും കൂടിയാണ്. ഇവിടെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോ പോവാണ്ടിരിക്കുകയോ ഏഴിലേക്ക് പരിപൂർണമായിട്ട് ശുഭത്വമുള്ള ഒരു ഗ്രഹനില തിരഞ്ഞെടുക്കുക തന്നെ വേണം. ഇവിടെ വേറെ ശനിബന്ധം, ഏഴിലേക്ക് ശനിബന്ധമില്ല. പക്ഷെ കാരകന് ഈ ഭർത്തകാരകന് ശനിബന്ധം ഏഴാം ഭാവം എട്ടിലേക്ക് പോയി. ഈ ഒരു രണ്ട് ദോഷം ഇവർക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് എന്നുള്ളതും കൂടിയാണ്. വേറെ ശനിക്ക് വേറെ ഒരു മറ്റേ ഈ വിവാഹഭാവത്തിലേക്ക് വേറെ ദോഷമോ കാര്യങ്ങളും കൊടുത്തില്ല. പക്ഷേ വരുന്നൊരു ഗ്രഹനിലയിൽ ഏഴാം ഭാവം കൊണ്ട് ശുഭമുള്ള ഗ്രഹനില വ്യാഴമോ വ്യാഴം പന്ത്രണ്ടിൽ പോകാണ്ടിരിക്കുക, കുജൻ ഏഴാം മറ്റേ അല്ല അവരുടെ ലഗ്നത്തിൽ ഏത് ഏത് ഗ്രഹമാ ഗ്രഹനിലയിൽ ഇതേപോലെയുള്ള ഏഴാം ഭാവാതിൽ എട്ടിലേക്ക് പോകാണ്ടിരിക്കുക, കാരകൻ ശുഭമുള്ള ശുഭഗ്രഹത്തോട് ദൃഷ്ടിയോട് കൂടി നിൽക്കുക. ഇങ്ങനെ ആയിരിക്കണം ഒരു ഗ്രഹനില തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ ഇപ്പൊ എല്ലാവരും നോക്കണെന്താ, മാതാപിതാക്കൾ എല്ലാവരും നോക്കണത് അശാസ്ത്രീയമായിട്ട് ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോളുടെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒരു നക്ഷത്രപ്പൊരുത്തം നോക്കിയിട്ട് വിവാഹത്തിലേക്ക് കൊടുക്കുന്ന കാലഘട്ടമാണ്. ഏറ്റവും മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവിയാണ്. നിങ്ങൾ തന്നെ ആ കുഞ്ഞിൻ്റെ ഭാഗ്യ മറ്റേ ഭാവി നിങ്ങൾ തന്നെ നശിപ്പിക്കരുത് എന്നുള്ളതും കൂടിയാണ്. പക്ഷെ യഥാ ഒരു കാരണവശാലും നക്ഷത്രഫലം ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് വീഡിയോകളിൽ ഞാൻ ഇട്ടിരുന്നുണ്ട്, എൻ്റെ ഗുരുനാഥന്മാരൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. നക്ഷത്രപ്പൊരുത്തം നോക്കിയിട്ട് ഗ്രഹനില എന്നുള്ള സാധനം ഈ പന്ത്രണ്ട് രാശി അല്ലെങ്കിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങൾ നോക്കാതെ ഈ ജോ ഒരു ഏതെങ്കിലും ഒരു അമ്പലത്തിലെ അല്ലെങ്കിൽ തിരുമേനി എടുത്ത് പോയിട്ട് അവരൊരു പഞ്ചാംഗമോ അല്ലെങ്കിൽ സോഫ്റ്റ്, എല്ലാവർക്കും സോഫ്റ്റ് ഇപ്പോൾ ഉപ്പൊട്ട് കർപ്പൂരം വരെ സോഫ്റ്റ്വെയറിൽ അടിച്ച കെട്ടും. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യേണ്ടത് ആരും പറഞ്ഞു തരുന്നില്ല, പഠിപ്പിക്കാ ആർക്കും അറിയില്ല. അവർ പറയണു ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീയാണെങ്കിൽ ഒരു മറ്റേ എന്താ പറയുക ഒരു തിരുമേനി എടുത്ത് പോവുക, അയാൾ ജ്യോതിഷി അല്ലായിരിക്കും, അയാൾക്ക് എന്താ സോഫ്റ്റ്വെയറിൽ അടിച്ചാൽ കിട്ടും.
എന്നിട്ട് ഇപ്പോൾ എഴുതി കൊടുക്കും, ഈ നക്ഷത്രം ചേരാൻ പാടുള്ളൂ, ഈ നക്ഷത്രം ചേരാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും. ഒരിക്കലുമില്ല, ഒരു നക്ഷത്രം ഒരാളെ കൊല്ലത്തില്ല. രഞ്ജുദോഷം, മദ്യപരഞ്ജു എന്ന് പറഞ്ഞ അങ്ങനത്തെ സംഗതിയില്ല. ഗ്രഹനില മാത്രം നിങ്ങൾ നോക്കി അടിസ്ഥാനപരമായിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നുള്ളതും കൂടിയാണ്. കാരണം ഇത് ഞാൻ ഈ ഗ്രഹനില എന്ന് പറഞ്ഞത് ഇതിൻ്റെ വിവാഹ ഞാൻ പൊരുത്ത വിഷയവുമായിട്ട് ഇതിൻ്റെ കാരണം എൻ്റെ അടുത്തുണ്ട്. പക്ഷെ പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ ഒരു ഗ്രഹനില സ്കാനിങ് കൂടി നിങ്ങളോട് പറഞ്ഞു വന്നിട്ട് അത് പൊരുത്തമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇവർ വിവാഹം കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വേണ്ട, ഒഴിവാക്കണം, ഇത് ശരിയാവില്ല, ഭാവിയിലേക്ക് ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഞാൻ പൊരുത്ത വിഷയമായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് പൊതുവായിട്ടുള്ള ഒരു ഗ്രഹനില ഇങ്ങനെയാണ് സ്കാൻ ചെയ്യുക, അല്ലാതെ ചന്ദ്രാലോ ശുക്രാലോ ലഗ്നാലോ അല്ല. ലഗ്നം കൊണ്ട് രണ്ട് കൊണ്ട് ചിന്തിക്കണു, ലഗ്നം കൊണ്ട് മൂന്ന് ചിന്തിക്കുന്നു, ലഗ്നം കൊണ്ട് നാല് ചിന്തിക്കണു, അങ്ങനെ ലഗ്നം കൊണ്ട് പന്ത്രണ്ട് രാശി ചിന്തിക്കുമ്പോൾ ഇവർ എന്തുകൊണ്ട് ഏഴാം ഭാവം മാത്രം നക്ഷത്രം മാത്രം ചിന്തിക്കണു എന്നുള്ളതും കൂടി ഒരു അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, സ്വന്തം കൊച്ചുങ്ങളുടെ ഭാവി നിങ്ങളായിട്ട് മാതാപിതാക്കളായിട്ട് ഞാൻ പറയാം, അറിവുള്ളിടത്ത് പോയിട്ട് ഗ്രഹനില സ്കാൻ ചെയ്യുക. അല്ലാതെ ഈ നക്ഷ കൂറുഫലം പറഞ്ഞിട്ട് നക്ഷത്രം ഫലം പറഞ്ഞിട്ട് ഈ പാപസാമയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കൊച്ചുങ്ങളുടെ ഭാവി നിങ്ങളുടെ തിരിച്ച് വീട്ടിലേക്ക് വരാത്ത നിങ്ങൾ ഭാവിയിലേക്ക് ദുഃഖിക്കാണ്ടിരിക്കുക. കാരണം ഒരു സ്ത്രീയും പുരുഷനും ഒന്നാവണതല്ല, ഇവരെ തമ്മിൽ വേർപെടാം അല്ലെങ്കിൽ പിരിഞ്ഞു പോവാം, പക്ഷേ രണ്ട് ഫാമിലികൾ ഒന്നാവണതാണ്. അത് ഒരു ചെറിയൊരു ഈ കോട്ടം വന്നു കഴിഞ്ഞാൽ അത് എല്ലാ ഇവർക്കല്ല ബാധിക്കുന്നത്, ഇവർക്ക് മറ്റ് ഫാമിലി രണ്ട് ഫാമിലിയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. വേറെ എനിക്ക് കൂടുതലൊന്നും പറയാറില്ല, ചെറിയ രീതിയിലുള്ള വിശകലനമാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തത് ഒരു ഗ്രഹ അടുത്തൊരു ഗ്രഹനിലയും കൂടിയാണ് ഞാൻ വരാൻ പോണത്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ, കാരണം ഈ പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ ഇതാണ് പറഞ്ഞത്, പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ ഒരു ആയുർവേദ ഡോക്ടർ ആവണം, അല്ലാണ്ട് പന്ത്രണ്ടിലെ വ്യാഴം പോയിട്ട് ഇവർക്ക് ഇവിടെ നിന്ന് ഓടിപ്പോയിട്ടൊന്നുമില്ല. ഇതായി നല്ലൊരു ഉന്നത ജോലി കിട്ടി. അതാണ് രണ്ടാം ഭാവാധിപനും വ്യാഴവും തമ്മിലുള്ള ബന്ധം, രണ്ടിലേക്ക് കുജൻ്റെ ബന്ധം. അപ്പോൾ ആ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഏത് നോക്കൂ, കർമ്മഭാവം നോക്കൂ, പുഷ്ടിമ കൊടുക്കുന്ന, ഒന്നും കൂടി ഞാൻ പറയാം, കർമ്മഭാവം നോക്കൂ, പുഷ്ടിമ കൊടുക്കുന്ന നോക്കൂ. ലഗ്നാധിപന്റെ ദൃഷ്ടി പത്തിലേക്ക് വന്നു, കർമ്മഭാവം പുഷ്ടിമ കൊടുത്തു. ലാഭസ്ഥാനത്തേക്ക് രവി അഞ്ച്, ലാഭസ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നു. അപ്പം ഈ കുജൻ രണ്ടിൽ, അപ്പോൾ ഈ കുജനൊക്കെ എട്ടിൽ പോയി ചില വിഷയങ്ങൾ വിദ്യാപരമായിട്ടൊക്കെ ചിന്തിക്കും. വിവാഹം ചിന്തിക്കുമ്പോഴാണ് ഓരോ കാര്യം ചിന്തിക്കുമ്പോൾ ഓരോ രീതിയിൽ ചിന്തിക്കണം. അല്ലാതെ വ്യാഴം പന്ത്രണ്ടിൽ പോയി ഒന്നും നടക്കില്ല, ദോഷമാണെന്ന് പറയുന്നത് വെറും തെറ്റായ പ്രവണതയാണ്. ഒരുപാട് പേരുടെ ഗ്രഹനിലയിൽ പന്ത്രണ്ടിൽ വ്യാഴം പോയിട്ടുണ്ടാവും. ഒരു കാരണവശാലും പന്ത്രണ്ടിൽ വ്യാഴം പോയിട്ട് വിഷമിക്കരുത്. ഈ വ്യാഴം ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയാണ്. ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് നമ്മുടെ വക്രത്തിൽ മറ്റേ കർക്കിടക രാശിയിലായിരുന്നു. ഇപ്പോൾ സഞ്ചരിക്കുന്ന ശനിയൊക്കെ ഈ ഇടവലഗ്നക്കാർക്കൊന്നും വലിയ ദോഷമില്ലാത്ത സമയമാണ് സഞ്ചരിക്കുന്നത്. ഇനി സഞ്ചരിച്ച് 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 ഈ പന്ത്രണ്ടിൽ വരണ കാലഘട്ടം, അതായത് പന്ത്രണ്ട് വർഷം പതിനാറ് വർഷം ഒരു രാശിയിലൂടെ പന്ത്രണ്ട് വർഷം സഞ്ചരിച്ച് ഇവിടെ എത്തുമ്പോൾ ഈ മേടൻ രാശിയിൽ വരുന്ന കാലഘട്ടം ആ ഒരു വർഷം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, എന്താ പറയുക, ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യണം. എന്നെപ്പോലുള്ള ഒരു സാധാരണ ഒരു ഒരു ജ്യോതിഷി എന്നുള്ളതിലേക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. കാരണം ഓരോ വീഡിയോക്കും വളരെ തുച്ഛമായ വ്യൂസാണ് കിട്ടുന്നത്. പക്ഷേ നിങ്ങളുടെ എൻ്റെ ഇത്രയും ഒരു എഫക്റ്റ് എടുത്തിട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാൽ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.